ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എന്റെ എന്റെയും എൻ്റെ ഫാമിലിയുടെയും ഈദ് മുബാറക്ക് അറിയിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇതാണല്ലേ, അങ്ങനെ താ ഞാൻ രാവിലെ എണീറ്റ് ഇങ്ങനെ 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 ചായ, ഒരു കാലി ചായ കുടിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. കാലിച്ചായ മീൻസ് ആ ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടില്ല, ഒരു വെള്ളമാണ് എൻ്റെ കാലിച്ചായ. It's okay.
അപ്പോൾ ഇത് ഇനിയിപ്പം നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ആ ഫസ്റ്റായിട്ട് നമ്മളെ പണി വാഷ് ബേസ് ചെയ്യുക, എൻ്റെ ഇവിടെ തുടക്കുക. അപ്പം നമുക്കിനി നമ്മളെ പണികൾക്ക് പോവാം. ബൈ.
അപ്പോൾ ക്ലീൻ ചെയ്തൊക്കെ കഴിഞ്ഞൊക്കെ സെറ്റായപ്പോൾ കേട്ടോ നമ്മളെ വേസ്റ്റ്, അതായത് വേസ്റ്റ് ബിന്നും പിന്നെ അതുപോലെ തന്നെ നമ്മളെ പ്ലാന്റും ഞാൻ കൊടുന്നിട്ട് അവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവിടുത്തെ ലുക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഇനി വേറെ പ്ലേസിലോട്ടാണ് പോകാനുള്ളത്. അടുത്തതായിട്ട് ഞാൻ പോകുന്നത് റൂമിലേക്കാണ് കേട്ടോ. അപ്പോൾ നല്ല അത്യാവശ്യം ആ പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ പെരുന്നാളായപ്പോൾ രണ്ട് ദിവസം മുമ്പേ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇന്നലെ നമ്മൾ അടിച്ച കാര്യങ്ങൾ അത് കുറച്ച് പരന്ന് കിടക്കണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വിക്സ് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി അവിടെ ഒതുക്കി വെച്ച്. പിന്നെ അതുപോലെ തന്നെ ഇപ്പുറത്തെ റൂമിൽ ഡ്രസ്സുകളാകെ ചിതറി കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കൊട്ടയിലെടുത്ത് വെച്ചിക്കാണ്ട് കൊട്ട മൂടിയിട്ട് അടിക്ക് വെച്ച്. പിന്നെ അതുപോലെ തന്നെ ബാഗുകളും കാര്യങ്ങളൊക്കെ ആകെ വെത്ത ചിക്കി ചെതറി കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കി വെച്ചിട്ടോ. അപ്പോൾ ഇവിടുത്തെ കാര്യം ഫിനിഷ് ആയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കിച്ചണിലെ ഷോക്കീസാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിൽ എണ്ണ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്നായിട്ട് കൊണ്ടുപോയി വെക്കുകയാണ്. പിന്നെ ആ ഷീറ്റൊന്ന് തോർത്തും കൂടി വേണം. അപ്പോൾ അങ്ങനെ നമ്മളുടെ മിക്സി സംഭവങ്ങളൊക്കെ മാറ്റി വെച്ച് അവിടെ തുടക്കം കൂടി ചെയ്യാം കേട്ടോ. അതോടുകൂടി അത് ക്ലിയർ ആവത്തുള്ളൂ. സോ നമുക്ക് ക്ലിയർ ആക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഗ്ലാസ്സുകൾ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, മണ്ണിൻ്റെ ഗ്ലാസ്സുകളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചാണ്ട് നമ്മൾ തോത്തി കഴിഞ്ഞാൽ അവിടെ തന്നെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇവിടുത്തത് ക്ലീൻ ആയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് റൂമിലേക്കാണ് കേട്ടോ. അപ്പോൾ റൂമിലെന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രി കിടന്ന ആ ഒരു ഇതേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ റൂമൊക്കെ ഒന്ന് ക്ലിയർ ആക്കുകയാണ്. എന്നിട്ട് ബെഡ്ഷീറ്റും ഇതൊക്കെ വിരിച്ചിട്ട് പിന്നെ അതുപോലെ തന്നെ നമ്മളെ തലക്കണിയറൊക്കെ ഒന്ന് റെഡിയാക്കി, അതുപോലെ തന്നെ നമ്മളെ ബെഡ് അല്ല സോറി നമ്മളെ പുതപ്പൊക്കെ ഒന്ന് വിരിച്ച് റെഡിയാക്കുവാണ്.
അപ്പോൾ മക്കളെ, ഉമ്മച്ചി ഉപ്പച്ചിൻ്റെ കൈ മടക്കാൻ പോയതാട്ടോ. ഉപ്പച്ചി എന്താ ആൾക്കാരോട് പറയാനുള്ളേ? ആയി വാ. സമയം ഇപ്പം എത്രയായി? ഏഴ് പതിനാറ്. എപ്പോഴാ? അപ്പോൾ ഗെയ്സ്, അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ട് ഇതാണ് നമ്മളെ ഡ്രസ്സ്. അപ്പോൾ ഷോൾ ഇട്ടിട്ടുണ്ട്. നമുക്ക് മേക്കപ്പ് പരിപാടി നോക്കാം. ചുമ്മാ ചുമ്മാ ചുറ്റിയടിക്കാതെ കൂട്ടാതെ. ഇത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചുമ്മാ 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 ഏയ് തമ്മ തമ്മ തമ്മാടിക്കാതെ ചുമ്മാ ചുമ്മാ ചുറ്റിയടിക്കാതെ നീ വനവേ.
പിന്നെ ഇത് അങ്ങനെ ഇത് മെയിൻ മേക്കപ്പാണ് നമ്മളെ വാസ്ലീൻ കേട്ടോ. സീരിയസ് ഉണ്ട്. ഇപ്പോൾ ഇത് എപ്പോഴും പറയും ഇതെന്ത് ഇങ്ങനെ മുഖത്തേക്കിങ്ങനെ. അപ്പോൾ ചില ചങ്ങാതികളൊക്കെ പറയും ഈ ഇത് തേച്ചിട്ട് കഷ്ടം എനിക്ക് ഗതികേടൊന്നുമില്ല എന്ന് ചോദിക്കും. സോ എനിക്കങ്ങനത്തെ കിടന്നു കിടകിടൊന്നുമില്ല, ഗതികേടൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഓക്കെ, നെക്സ്റ്റ് അപ്പോൾ ഞാനൊരു ലിപ്സ്റ്റിക്കാണ് ഇടാൻ പോകുന്നത്. ഏകദേശം ഈ ലിപ്സ്റ്റിക്ക് തീർന്നു ഗൈസ്, ഇനി വേറെ വാങ്ങിയിട്ട് വേണം. എന്നാൽ ഈ ലിപ്സ്റ്റിക്ക് എൻ്റെ വൺ ഓഫ് the favourite ആണ്. കണ്ടോ, ഇതിനുള്ളിലൊന്നുമില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റും. എങ്ങനെ ഇപ്പോൾ കാണാം? ഇത് എന്നെ ഫോക്കസ് ചെയ്യണം, ഫോക്കസ് ചെയ്യും. കാണണ്ട, ഇതിൻ്റെ ഉള്ളിലാണ്ട ആണോ? ഇതാ പറഞ്ഞ് എത്രക്കും ദാരിദ്ര്യമാണിത്. പിന്നെ നല്ല അത് അത്യാവശ്യത്തിന് ഉള്ളിലുണ്ട്. അത് എടുക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു കുപ്പിനെ ചൂടാക്കേണ്ടി വരും. അപ്പം അത്തരം പരീക്ഷണങ്ങൾ എനിക്ക് പേടിയായത് കൊണ്ട് താങ്ങാൻ ഞാനൊന്നും ചെയ്യുന്നില്ല. നെക്സ്റ്റ് അബൌട്ട് ഐലൈനർ ഇടാം. ഐലൈനർ പിന്നെ ഇതിൽ നോക്കിയിട്ടുണ്ട്, എനിക്ക് പേടിയാണ്, കാരണം ഇതിൽ നോക്കിയിട്ട് എൻ്റെ റെഡി ആവില്ല. അടുത്തതായിട്ട് ഇനി ചെയ്യാനുള്ള ഹിജാബ് ലുക്കാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഹിജാബ് ലുക്കാണ് നോക്കേണ്ടത്. അപ്പം ഞാൻ അതിലുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ബൈ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളെ മത്തിക്കൂടി ക്ലേ, അതായത് ഹിജാബ് കൂടി സെറ്റാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഇങ്ങനെ ഓരോരുത്തർ വരാനൊക്കെ ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് വൈകിട്ടാ. അപ്പോൾ നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ പോകണം. അങ്ങനെ വരാം. അപ്പോൾ ഫുഡ് കഴിക്കാൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിനി ഫുഡ് കഴിക്കാൻ പോകണം. ഇനി ഞാൻ മാറ്റിയിട്ട് ഫുഡ് കഴിക്കാൻ പോണതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചിലപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും വന്നാൽ നമ്മളെ വണ്ടി പോയ അണ്ണൻ്റെ ആ ഞാൻ ഇപ്പോൾ വരാം, ഒരു മിനിറ്റ്. ആ ആ ആ ആ ആ ആ ഓക്കെ. അപ്പം ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്. അടാ
എല്ലാം തുറ അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ല. എണീച്ചു.
പൊന്തിച്ചെടുക്കും.
തന്നെ.